ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ വിറ്റമിൻ അടിക്കുന്ന ഒരു ഇതുണ്ട്. അതായത് ഈർപ്പത്തിൻ്റെയൊക്കെ അംശം സാധാരണ ചുവരിൻ്റെ സൈഡിൽ ഭാവിയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ അതെന്തുകൊണ്ടത് വരുന്നതെന്നുള്ളത് ഇപ്പം ഈ ഒരു പ്ലോട്ടിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നം ഈ പ്ലോട്ടിൽ വരത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെള്ളം ഉള്ള ഒരു പ്ലോട്ടല്ല. സാധാരണ വെള്ളത്തിൻ്റെ അംശം ഒരുപാടുള്ള പ്ലോട്ടുകളിലാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഇവിടെ നമ്മൾ സാധാരണ വിറ്റമിൻ അടിക്കും സാധാരണ ചെയ്യുന്ന പോലെ. പക്ഷേ എന്നാലും അത് വേണ്ടി വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വെള്ളത്തിൻ്റെ കൂടുതൽ അംശം ഉള്ള സ്ഥലങ്ങളിൽ അവിടെ നമ്മൾ പ്ലിന്ത് ചെയ്ത് കയറുമ്പോഴത്തേക്കാണ് സാധാരണ അങ്ങനെ ചെയ്യാറുള്ളത്. കാരണം നമ്മളൊരു കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോൺക്രീറ്റിൻ്റെ ക്യൂറിങ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ടൈമിലാണ്. അപ്പോൾ ഒരു 10 ദിവസം വരെ നമ്മൾ ഇതിൻ്റെ വെള്ളം നനയ്ക്കാറുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കോൺക്രീറ്റിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചാലും ഈ കോൺക്രീറ്റിനകത്തോട്ട് വെള്ളം പോകത്തില്ല. നല്ല കോൺക്രീറ്റ് ആണെങ്കിൽ, കറക്റ്റ് മിക്സ് ആണെങ്കിൽ, M20 ഉള്ള മിക്സ് ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും വെള്ളം അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതല്ലാതെ ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് ഈ വെള്ളം ഇതിനടിയിൽ വന്നിട്ട് ഇതിൻ്റെ മേളിലോട്ട് കയറി ചെവലോട്ട് പിടിക്കുന്ന ചാൻസ് കൂടുതൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് തന്നെയാണ്. കാരണം നമ്മൾ റൂഫ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാം, റൂഫിൽ നമ്മൾ കാലാകാലങ്ങളോളം റൂഫിൻ്റെ മുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരിക്കലും താഴോട്ട് ചോർച്ച വരുന്ന എപ്പോഴാണ്? കോൺക്രീറ്റിനുള്ള പ്രശ്നം വരുമ്പോൾ മാത്രമേ അങ്ങനെ വരത്തുള്ളൂ, അല്ലാതെ ഒരിക്കലും വരത്തില്ല. അപ്പം ഇതിൻ്റെ മെയിൻ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് തന്നെയാണ്. അതിൻ്റെ മുകളിൽ കൂടി ബിറ്റുമിൻ കൂടി അടിച്ചു കഴിഞ്ഞാൽ സേഫ് ആണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കോൺക്രീറ്റ് സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വെള്ളത്തിൻ്റെ ഇഷ്യൂ വരത്തില്ല.